നമസ്തേ നമസ്തേ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് ചിങ്ങം ഒന്ന് കർഷക ദിനം. എല്ലാവർക്കും അറിയാം അല്ലേ? അപ്പോൾ എല്ലാവർക്കും ഈ കർഷക ദിന ആശംസകൾ ഞാൻ ആദ്യം തന്നെ നേരുകയാണ്. ഇത് നമ്മളിങ്ങനെ കർഷക ദിനം ഒരു ദിവസം ഇങ്ങനെ ആചരിച്ചത് കൊണ്ട് മാത്രമൊന്നും ആവില്ല അല്ലേ? കർഷകരെന്ന് പറഞ്ഞാൽ ജവാന്മാരും കർഷകരുമാണ് നാടിൻ്റെ ജീവനാഡികൾ എന്നാണ് പറയേണ്ടത് നമ്മൾ ശരിക്കും. പക്ഷെ ജവാന്മാർക്കൊക്കെ ഒരുപാട് ആദരവ് കൊടുക്കുന്നുണ്ട്, കർഷകർക്ക് അത് കൊടുക്കുന്നില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം കർഷകർ പണി ചെയ്തില്ലെങ്കിൽ നമ്മളെങ്ങനെ വിശപ്പടക്കും? അത് കെമിക്കൽ സാധനങ്ങൾ കൊണ്ടൊക്കെ വിശപ്പ് മാറ്റാൻ പറ്റില്ല എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അതിന് കൃഷിക്കാരൻ പണിയുക തന്നെ വേണം. അത് പണിത് ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളാണ് നമ്മൾ കഴിക്കണത് അല്ലേ? നെല്ലായാലും ഗോതമ്പായാലും ചാമയായാലും റാഗി ആയാലും തിനയായാലും എന്ന് വേണ്ട പച്ചക്കറികൾ മുഴുവൻ ഉണ്ടാക്കണത് ആരാണ്? ഈ പാവപ്പെട്ട കർഷകരാണ്. കർഷ കൃഷി ചെയ്യുന്നവരും അതുപോലെ അതിൽ ജോലി ചെയ്യുന്നവരുമാണ് ശരിക്കും പറഞ്ഞാൽ നല്ല കർഷകർ. നാടിൻ്റെ ജീവനാഡികളാണ് അവർ ശരിക്കും. അപ്പോൾ അവരെ നന്നായിട്ട് നമ്മൾ അംഗീകരിക്കണം, അവർക്ക് അർഹതപ്പെട്ടതൊക്കെ കൊടുക്കണം. എന്താ പറയുക, കർഷക ദിനം എന്ന് പറഞ്ഞിട്ട് ആ ദിവസം കുറച്ച് ആൾക്കാരെ ഇങ്ങനെ സെലക്ട് ചെയ്തിട്ട് അവർക്ക് കുറച്ച് സമ്മാനങ്ങൾ കൊടുത്താൽ മാത്രം പോരാ, അവർക്ക് അർഹതപ്പെട്ട എല്ലാ ആനുകൂല്യങ്ങളും അവർക്ക് കൊടുത്തിരിക്കണം. ഓണമൊക്കെ വരുമ്പോൾ മറ്റു ജോലിക്കാർക്കൊക്കെ അലവൻസ് കൊടുക്കണത് പോലെ കൃഷിക്കാർക്കും കൊടുക്കണം ശരിക്കും പറഞ്ഞാൽ. അങ്ങനെയല്ലേ വേണ്ടത്? കൃഷി ചെയ്യുന്ന ആൾക്കാർ ചെയ്തില്ലെങ്കിൽ മറ്റുള്ളവർ പട്ടിണിയാവും, ഉറപ്പാണ് അല്ലേ? ഉറപ്പാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എനിക്കിതിങ്ങനെ പറയാൻ തോന്നുകയാണ്, കാരണം ഞങ്ങളും ഒരു കർഷകരാണ്. ഞാൻ നല്ല ഒരു കർഷക കുടുംബത്തിൽ ജനിച്ച ഒരാളാണ്. എൻ്റെ അച്ഛനും അതുപോലെ എൻ്റെ ഹസ്ബൻഡ് ഈ വീട്ടിലായാലും ഭർത്താവിൻ്റെ വീട്ടുകാരായാലും കൃഷിക്കാരായിരുന്നു. നെല്ലുണ്ടായിരുന്നു, കുറച്ച് തെങ്ങ്, കുറച്ച് അടയ്ക്ക അടയ്ക്കാമരം, പിന്നെ എല്ലാ തരത്തിലുള്ള വാഴ, പിന്നെ കൂർക്ക, ചേന, ചേമ്പ്, ഇഞ്ചി, മഞ്ഞൾ എന്ന് വേണ്ട നമ്മുടെ ഈ പ്രദേശത്ത് വളർത്താൻ പറ്റുന്ന എല്ലാ കൃഷികളും ചെയ്തിരുന്ന ഒരു വീട്ടിലാണ് ഞാനൊക്കെ ജനിച്ചത്. അങ്ങനത്തെ വീട്ടിൽ ജനിക്കുമ്പോൾ അതിനോടൊപ്പം എന്തെങ്കിലും പണികളൊക്കെ ചെയ്യാനായിട്ട് നമ്മൾ ഇറങ്ങണം, എല്ലാവരും ഇറങ്ങണം. അതിൽ നിന്ന് കിട്ടിയ വരുമാനം കൊണ്ടാണ് നമ്മളെയൊക്കെ മക്കളെയൊക്കെ എല്ലാവരും പഠിപ്പിച്ചിരുന്നത്. അങ്ങനെയാണ് അതിന് അതേ പരിധിയിൽ നിന്നുകൊണ്ടാണ് നമ്മളൊക്കെ പഠിച്ച് വലുതായത്. അപ്പം നമ്മളതൊരിക്കലും മറക്കാൻ പാടില്ല. ഇപ്പോഴും ഞാൻ ചെയ്യുന്നുണ്ട്, എന്നെക്കൊണ്ട് പറ്റണ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യും. കൃഷി ചെയ്യാനായിട്ട് എല്ലാവർക്കും ഒരു ഉത്തേജനം ഉണ്ടാവട്ടെ. നമ്മൾ ചെയ്ത കൃഷി ചെയ്ത ആ സസ്യങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ ആ അതിൽ നിന്ന് കിട്ടുന്ന വിളവ് കൊണ്ട് നമ്മൾ ആഹാരം കഴിക്കുക എന്ന് പറഞ്ഞാൽ അതിൽ പരം സന്തോഷം വേറെ ഒന്നുമില്ല, ഉറപ്പാണ്. നിങ്ങൾക്കത് ചെയ്യുമ്പോൾ മനസ്സിലാവും. അതുപോലെ ഏത് പണിയായാലും, നമ്മുടെ വീട് ശുചീകരിക്കാനായാലും അതുപോലെ പരിസരം ശുചീകരിക്കായാലും നമ്മുടെ ഡ്രസ്സുകൾ കഴുകി വെക്കുന്നതായാലും എന്ത് കാര്യമായാലും നമ്മൾ നന്നായിട്ട് ചെയ്ത് അത് ക്ലീനായിട്ട് അങ്ങനെ ചെയ്യുമ്പോൾ നമുക്കുണ്ടാവുന്ന ആ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് ചെയ്യുമ്പോഴാണ് നമുക്കത് അറിയുള്ളൂ. നിങ്ങൾ ചെയ്ത് നോക്കൂ. മാത്രമല്ല, നമ്മുടെ ആരോഗ്യത്തിൻ്റെ രഹസ്യം ജോലി ചെയ്യലാണ്. നന്നായിട്ട് എല്ലാ ദിവസവും റെഗുലറായിട്ട് ഇങ്ങനെ ജോലി ചെയ്താൽ, സിസ്റ്റമാറ്റിക്കായിട്ട് ജോലി ചെയ്താൽ നമുക്ക് ആരോഗ്യം എന്നും നിലനിൽക്കും. നമ്മൾ ജോലി ചെയ്യാതെ ഞാൻ വൈറ്റ് കോളറാണ് എന്നൊക്കെ പറഞ്ഞ് ആ മാത്രം ജോ ആ ജോലി മാത്രം ചെയ്ത് പിന്നെ കൃഷിയോ അല്ലെങ്കിൽ പറമ്പിലേക്കോ ഒന്നും ഇറങ്ങാതെ അങ്ങനെ ജീവിക്കുന്ന ആൾക്കാർക്ക് ആരോഗ്യം കുറവായിരിക്കും, ഉറപ്പാണ്. നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ശുദ്ധവായു കിട്ടും, വെളിച്ചം കിട്ടും, വെയിൽ കിട്ടും, ഇങ്ങനത്തെ എല്ലാ സാധനങ്ങളും നമുക്ക് പ്രകൃതിയിൽ നിന്ന് കിട്ടും. അത് നമ്മൾ സ്വീകരിച്ച് നമ്മുടെ ശരീരത്തിനും നമ്മുടെ മനസ്സിനുമൊക്കെ നല്ല സുഖം കിട്ടും ഇതൊക്കെ കിട്ടുമ്പോൾ. അപ്പോൾ നമ്മളതൊക്കെ ശേഖരിക്കുക, വീടിനുള്ളിൽ അടച്ചിരിക്കാതെ മുറ്റത്തൊക്കെ ഇറങ്ങുക, പറമ്പിലൊക്കെ ഇറങ്ങുക, എന്തെങ്കിലുമൊക്കെ ചെയ്യുക. അപ്പോൾ നമുക്ക് ഉണ്ടാകുന്ന സന്തോഷമാണ് ഏറ്റവും പ്രധാനമായിട്ട് കിട്ടുക. പിന്നെ അതിൽ നിന്ന് കിട്ടുന്ന ഫലം. അപ്പോൾ ഇതൊക്കെ നേടുക. നമുക്കും ഒരു ചെറിയ കർഷകരൊക്കെ ആവാം. വലിയ കർഷകരല്ലെങ്കിലും പറ്റണം. നമ്മളുടെ നമ്മളുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് അല്ലെങ്കിൽ നമ്മളുടെ ശരീരത്തിൻ്റെ ബലമനുസരിച്ച് പറ്റാവുന്ന കൃഷികളൊക്കെ ചെയ്ത് നമുക്ക് കർഷകരാവാം. നമുക്ക് ആവശ്യമുള്ള വസ്തുക്കൾ നമുക്ക് തന്നെ ഉൽപ്പാദിപ്പിക്കാം. അങ്ങനെ സന്തോഷം കണ്ടെത്താം, സാമ്പത്തിക ഭദ്രതയും കണ്ടെത്താം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ ജോലിക്കാരാണെങ്കിലും അവരവരുടെ വീട്ടിൽ അത്യാവശ്യ കാര്യങ്ങൾ കുറച്ച് നേരം കൊണ്ടൊക്കെ ചെയ്ത് തീർക്കുക, ഉണ്ടാക്കുക എന്നെനിക്ക് പറയാനുള്ളത്. അപ്പോൾ കർഷക ദിന ആശംസകൾ എല്ലാവർക്കും അറിയിക്കുകയാണ്. എല്ലാവരും കൃഷി ചെയ്യാൻ പ്രേരിപ്പിക്കുകയാണ് കേട്ടോ ഞാൻ. നമ്മൾ വെറുതെ മറ്റുള്ളവരെ മാത്രം ആശ്രയിച്ച് ജീവിക്കാണ്ട് നമ്മൾ സ്വയം പര്യാപ്തരാവാനായിട്ട് നോക്കുക. പിന്നെ ഇന്ന് ചിങ്ങമാസം ഒന്നാം തീയതിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ഏത് കൊല്ലാണെന്ന് വെച്ചാൽ ശകവർഷം ആയിരത്തി ഇരുന്നൂറാണ് ഇപ്പോൾ. ഇന്നലെ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് കർക്കിടകം മുപ്പത്തിരണ്ടായിരുന്നു. ഇന്ന് ആയിരത്തി ഇരുന്നൂറ് ചിങ്ങം ഒന്ന് പുതുവത്സരമാണ്. ഈ പുതുവത്സരം എന്ന് പറയുമ്പോൾ ശകവർഷം എന്നൊക്കെ പറയുമ്പോൾ കുട്ടികൾക്ക്, ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇതൊന്നും അറിയുന്നില്ല. അവർക്ക് ആകെ എന്തറിയാം, ഇംഗ്ലീഷ് മാസങ്ങൾ മാത്രമേ അറിയുള്ളൂ, ജനുവരി ഫെബ്രുവരി എന്നൊക്കെ അറിയുള്ളൂ അല്ലേ. അപ്പം നമ്മൾ നമ്മളുടെ കേരളത്തിൻ്റേതായിട്ടുള്ള മലയാളത്തിൻ്റേതായിട്ടുള്ള ഭാഷയും അതുപോലെ മാസവും ആഴ്ചയും പക്ഷവും നക്ഷത്രങ്ങളുമൊക്കെ പറഞ്ഞു കൊടുക്കാനായിട്ട് ശ്രമിക്കുക. കുറേ കാലങ്ങൾ കഴിയുമ്പോൾ ആ പിറന്നാൾ ഏത് നാളിലാണ് എന്ന് ചോദിച്ചാൽ പറയാനറിയാത്ത കുട്ടികളായിരിക്കും. നമ്മൾ മലയാളികൾ, കേരള കേരളത്തിൽ ജീവിക്കുന്ന മലയാളികൾ, ശകവർഷം ആചരിക്കുന്ന മലയാളികൾ, ഇതൊക്കെ അറിഞ്ഞിരിക്കേണ്ട കുറേ കാര്യമാണ്. എന്താണ് ഇന്നിപ്പോൾ ശകവർഷം ആയിരത്തി ഇരുന്നൂറ് ചിങ്ങമാസം ഒന്നാം തീയതി. കുട്ടികൾക്ക് പഠിച്ചു പഠിപ്പിച്ചു കൊടുക്കണം. നമ്മൾ സന്ധ്യാനേരത്ത് എല്ലാ വീടുകളിലും നാമജപം ഉണ്ടായിരിക്കും അല്ലേ? ഞങ്ങളൊക്കെ കുട്ടിക്കാലത്ത് അങ്ങനെയായിരുന്നു. സന്ധ്യാസമയത്ത് വിളക്ക് കൊളുത്തി കഴിഞ്ഞാൽ എല്ലാവരും നിരന്നിരുന്ന് നാമം ചൊല്ലും. നാമം ചൊല്ലി ഈശ്വര പ്രാർത്ഥന, കീർത്തനങ്ങൾ, ഇതൊക്കെ അമ്മ അമ്മമാർ അമ്മമ്മമാരൊക്കെ പഠിപ്പിച്ചു കൊടുക്കും. പഠിപ്പിക്കല്ല, അവർ ചൊല്ലും. അതിൻ്റെ കൂടെ ഇരുത്തിയിട്ട് ഇവരിങ്ങനെ കേട്ടതൊക്കെ പഠിക്കും. അതുപോലെ തന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ചൊല്ലണത് മാസങ്ങളെത്ര, മലയാള മാസങ്ങൾ ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം, മേടം, എടവം, മിഥുനം, കർക്കിടകം എന്ന് കഴിഞ്ഞിട്ട് പറയും മലയാള മാസം പന്ത്രണ്ട് എന്ന് പറയും. നെക്സ്റ്റ് പറയാൻ പോണത് January, February, March, April, May, June, July, August, September, October, November, December, English മാസം പന്ത്രണ്ട് എന്ന് പറയും. അത് കഴിഞ്ഞ് പിന്നെ പഠിപ്പിക്കാൻ ആഴ്ചകൾ ഏഴാണ്. ആഴ്ചകൾ ഏഴ്: ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി, ആഴ്ച ഏഴ്. പിന്നെ Sunday, Monday, Tuesday, Wednesday, Thursday, Friday, Saturday അല്ലേ? അപ്പോൾ ഇംഗ്ലീഷ് ആഴ്ചകൾ ഏഴ്. അതും പഠിപ്പിക്കണം. അതിങ്ങനെ ദിവസം പഠിപ്പിക്കുമ്പോണ്ടല്ലോ ആ കുട്ടിക്ക് അതങ്ങോട്ട് ഉറയ്ക്കും. നെക്സ്റ്റ് പറയാൻ വേണ്ടി മാസങ്ങൾ നമ്മൾ പറഞ്ഞില്ലേ, അത് കഴിഞ്ഞാൽ പിന്നെ നക്ഷത്രങ്ങളെ പറയാം. എന്താ പറയുക? അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം, മകം, പൂരം, ഉത്രം, അത്തം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരോരുട്ടാതി, ഉത്രട്ടാതി, രേവതി. നാളുകൾ ഇരുപത്തേഴ് അല്ലെങ്കിൽ നക്ഷത്രങ്ങൾ ഇരുപത്തിയേഴ് എന്ന് പഠിപ്പിച്ചിങ്ങനെ തന്നെ പഠിപ്പിച്ചു കൊടുക്കും. അപ്പോൾ ഒരു കുട്ടിയോട് പെട്ടെന്ന് എത്ര നാളുണ്ടെന്ന് വെച്ചാൽ എന്താ പറയുക, ഇരുപത്തേഴ് നാളുണ്ടെന്ന് പറയാൻ കിട്ടണം കുട്ടിക്ക്. ഏതൊക്കെയാ? അപ്പോൾ ഇവർ ദിവസം ഇങ്ങനെ പഠിക്കുമ്പോൾ അവർക്കറിയാം, അശ്വ അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം, തിരുവാതിര, പുണർതം, പോയി, ആയില്യം, മകം, പൂരം, ഉത്രമത്തം, ചിത്തിര, ചോതി, വിശാഖ, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരുട്ടാതി, ഉത്രട്ടാതി, രേവതി അല്ലേ? അത് കഴിഞ്ഞാൽ പിന്നെ പഠിപ്പിക്കുക പക്ഷം പതിനഞ്ച്. പക്ഷം പതിനഞ്ച്, രണ്ട് പക്ഷമാണല്ലോ, കറുത്ത പക്ഷം വെളുത്ത പക്ഷം കൂടുമ്പോഴാണ് മാസമാവണത്. പതിനഞ്ചും പതിനഞ്ചും ദിവസങ്ങൾ. എന്തൊക്കെയാ പക്ഷം? പ്രഥമ, ദ്വിതീയ, തൃതീയ, ചതുർത്ഥി, പഞ്ചമി, ഷഷ്ഠി, സപ്തമി, അഷ്ടമി, നവമി, ദശമി, ഏകാദശി, ദ്വാദശി, ത്രയോദശി, ചതുർദശി, പഞ്ചദശി. പഞ്ചദശി എന്ന് വെച്ചാൽ പതിനഞ്ചാമത്തെ ദിവസമാണ്. പഞ്ചദശിക്ക് മറ്റൊരു പേര് പറയും, വാവ് എന്ന് പറയും. വാവ് ചിലപ്പോൾ വെളുത്ത വാവാവും ചിലപ്പോൾ കറുത്ത വാവാവും. ആദ്യം വെളുത്ത വാവാണെങ്കിൽ അടുത്ത വാവ് കറുത്ത വാവായിരിക്കും. എല്ലാവർക്കും അറിയാമല്ലോ, പൂർണ്ണചന്ദ്രനെ കാണുന്നു, ഒട്ടും ചന്ദ്രനെ കാണുന്നില്ല. ഏതൊക്കെയാണ് പക്ഷം പതിനഞ്ച്? ഏതൊക്കെയാ? പ്രഥമ. ചില പണ്ട് ഇങ്ങനെ പ്രഥമ എന്നുള്ള മറ്റൊരു പേരുണ്ട്, പ്രതിപദം എന്ന് പറയും. എന്താ പറയുക? പ്രതിപദം എന്നും പറയുന്നുണ്ട്, പ്രഥമ എന്നും പറയും. പ്രഥമ എന്ന് വെച്ചാൽ ഒന്നാമത്തേന്നർത്ഥം. ദ്വിതീയ, തൃതീയ, ചതുർത്ഥി, പഞ്ചമി, ഷഷ്ഠി, സപ്തമി, അഷ്ടമി, നവമി, ദശമി, ഏകാദശി, ദ്വാദശി, ത്രയോദശി, ചതുർദശി, പഞ്ചദശി അല്ലെങ്കിൽ വാവ്. അപ്പം പക്ഷം പഠിച്ചു അല്ലേ? മാസം പഠിച്ചു, പക്ഷം പഠിച്ചു, നാളുകൾ പഠിച്ചു, പിന്നെ ആഴ്ചകൾ പഠിച്ചു. ഇത്രയൊക്കെ പഠിക്കുമ്പോൾ അത്യാവശ്യം ജനറൽ നോളജ് ആയി കഴിഞ്ഞു അല്ലേ? പിന്നെ ഈ ഷഷ്ഠി എന്ന് പറഞ്ഞുവല്ലോ, ഷഷ്ഠി നമ്മളിങ്ങനെ കേട്ട ആ ഷഷ്ഠിയാണ് ഇന്ന്, അവിടെ ഇന്ന് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ഷഷ്ഠി മഹോത്സവമാണ് എന്ന് പറഞ്ഞാൽ ആ ഠ വട്ടത്തിൽ ഠ ആണ് കേട്ടോ, ഷഷ്ഠി ആറ് എന്നർത്ഥം. അത് വെളുത്ത പക്ഷത്തിലെ ഷഷ്ഠിയാണ് സുബ്രഹ്മണ്യ സ്വാമിക്ക് ഷഷ്ഠി ആഘോഷം അല്ലെങ്കിൽ ആചരണം ഉണ്ടാവുക. ഷഷ്ഠി. ഇനി താ വെച്ചൊരു ഷഷ്ഠി എഴുതും, ഷഷ്ടി ട എന്ന് എഴുതും. അതിൻ്റെ അർത്ഥം അറുപത് എന്നാണ് കേട്ടോ. ഷഷ്ടി പൂർത്തി എന്ന് പറയും. അറുപതാം വയസ്സ് തികഞ്ഞ ദിവസം ഷഷ്ടി പൂർത്തി. അത് ഷഷ്ടി വട്ടത്തിലുള്ള ഠ അല്ല, അത് ട എന്നാണ്. ഷഷ്ടി പൂർത്തി, അറുപത് തികയുന്നത്. ഷഷ്ഠി എന്ന് വെച്ചാൽ ആറ്, തെറ്റിക്കരുത്. അപ്പോൾ പ്രഥമ, ദ്വിതീയ, തൃതീയ, ചതുർത്ഥി, പഞ്ചമി, ഷഷ്ഠി, സപ്തമി, അഷ്ടമി, നവമി, ദശമി, ഏകാദശി, ദ്വാദശി, ത്രയോദശി, ചതുർദശി, പഞ്ചദശി. നമ്മൾ ഈ ഏകാദശി എന്ന് പറയാറില്ലേ? ഏകാദശി എന്ന് നോൽക്കുകയാണെന്ന് വെച്ചാൽ ഈ ഈ വരുന്ന ദിവസമാണ്. അതായത് ഇങ്ങനെ പക്ഷത്തിലെ പതിനൊന്നാമത്തെ ദിവസമാണ് ഏകാദശി. ആ ദിവസം വ്രതാനുഷ്ഠാനങ്ങൾ ഉണ്ടാവും. ഷഷ്ഠി ദിവസം വ്രതാനുഷ്ഠാനങ്ങൾ ഉണ്ടാവും. ഏകാദശി കഴിഞ്ഞാൽ പിറ്റേ ദിവസം ദ്വാദശി നാൾ ഇതിൻ്റെ ഈ ഏകാദശി വ്രതത്തിൻ്റെ പാരണ, അതായത് വ്രതാവസാന ദീക്ഷ ചെയ്യുന്ന ദിവസമാണ് ദ്വാദശി. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ മലയാളികളായ നമ്മൾ മലയാള മാസം ഇന്ന് ആരംഭിക്കുകയാണെന്ന് നമ്മൾ ആഘോഷിച്ച് നമ്മൾ അതിൽ കൃഷിക്ക് മാത്രമല്ല പ്രാധാന്യം, മലയാള മാസം ആരംഭിക്കുമ്പോഴേ എത്ര മാസം മലയാളത്തിലുണ്ടെന്നും ആ ഏതൊക്കെയാണ് അവ എന്നും അതിനോടനുബന്ധിച്ച് ആ മാസങ്ങളിൽ വരുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്നും ആ മാസത്തിൽ വരുന്ന പക്ഷം ഏതൊക്കെയാണ്, അവരുടെ പേരൊക്കെ ഒന്ന് പഠിക്കാൻ കൂടി നമ്മൾ ശ്രമിക്കണമെന്നാണ് പറയാനുള്ളത് മലയാളിയായ നമ്മൾ.
ഇംഗ്ലീഷൊക്കെ നമ്മൾ പറയും, മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യനു പെറ്റമ്മ തൻ ഭാഷ താൻ എന്നാ പറഞ്ഞിരിക്കണത് അല്ലേ? അപ്പോൾ നമ്മുടെ അമ്മ, നമ്മുടെ പെറ്റമ്മ മലയാളമാണ്. അപ്പോൾ മലയാളികൾ അനുഷ്ഠിക്കുന്ന ആചാരങ്ങൾ മലയാളത്തിലുള്ള മാസങ്ങളിലൂടെയാണ് ചെയ്യണത്. ഓണം എന്ന് വെച്ചാൽ ചിങ്ങമാസം എന്നാണ് പറയുക. അല്ലാതെ സെപ്റ്റംബർ മാസത്തിൽ ഓണാവാം, ആഗസ്റ്റ് മാസത്തിൽ ഓണാവാം. പക്ഷെ മലയാളി പറയുന്നു ചിങ്ങമാസത്തിൽ ഓണം എന്ന് പറയും. ഓരോ മാസത്തിലും ഓരോ വിശേഷങ്ങളുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇതും കൂടി നമ്മുടെ കുട്ടികൾക്ക് സ്വായത്തമാക്കി കൊടുക്കുക. നമ്മുടെ കാലം കഴിഞ്ഞാൽ അവർ ഇവിടെ ഇല്ല അവിടെ ഇല്ലാത്ത ഒരു അവസ്ഥയിൽ ആകരുത്. പിന്നെ വയറ് നിറയ്ക്കുക എന്ന് മാത്രമല്ല മനുഷ്യൻ്റെ ധർമ്മം അല്ലേ? മനുഷ്യനായി ജനിച്ചു, ഒരു ജീ മനുഷ്യനെന്ന് പറയാൻ പാടില്ല, ജീവിയായിട്ട് ജനിച്ചു എന്നുള്ളത് കൊണ്ട് അവൻ്റെ ഉദരപൂരണം മാത്രമൊന്നും അല്ല കേട്ടോ ഈ ജന്മം കൊണ്ടുള്ള ലക്ഷ്യം. വയറ് നിറയ്ക്കുക, ശ്വാസം വലിക്കുക അല്ലേ? ആഹാര നീഹാരങ്ങൾ എന്ന് പറഞ്ഞ പോലെ വയറ് നിറയ്ക്കുക, ആ വിസർജിക്കുക, ശ്വാസം വലിക്കുക, പിന്നെ സന്തതികളെ ഉണ്ടാക്കുക, അങ്ങനെ മരിച്ചു പോവുക. ഇത് മൃഗങ്ങൾക്കും ആവാം. മനുഷ്യർക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം നമ്മൾ മനസ്സിലാക്കുക, ആചരിക്കുക, അനുഷ്ഠിക്കുക, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. മനസ്സിലായോ? ഇത് ചെയ്താൽ നല്ലതാണെന്ന് എനിക്ക് പറയാനുള്ളത് കേട്ടോ. ഇഷ്ടമുള്ളവർ ചെയ്യൂ കേട്ടോ. നമ്മൾ എൻ്റെ മക്കൾക്കൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുന്നു, എൻ്റെ പേരക്കുട്ടികൾക്ക് ഞാൻ പറഞ്ഞു കൊടുക്കുന്നു എന്നതുപോലെ നമ്മ നമുക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ അത് അന്വേഷിച്ച് കണ്ടെത്തിയിട്ട് നമ്മൾ കൊടുക്കുക എല്ലാവർക്കും. അതെനിക്ക് പറയാനുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ നല്ല ദിവസം, അതായത് ചിങ്ങപ്പുലരി, ചിങ്ങം ഒന്ന്, എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേരുന്നു. കർഷക ദിന ആശംസകൾ നേരുന്നു. ശകവർഷ ആശ ശകവർഷ ആരംഭത്തിൻ്റെ ആശംസകളും നേരുന്നു. എല്ലാവരും പഠിപ്പിച്ചു കൊടുക്കൂട്ടോ കുട്ടികൾക്ക്. നമ്മളിവിടെ ജനിച്ചിട്ട് നമ്മളിതൊന്നും അറിയാണ്ട് ആദ്യം എ ബി സി ഡി മാത്രം പഠിച്ചാൽ പോരാട്ടോ. അത് പഠിക്കണം. അത് പഠിച്ചാലേ ഈ ലോകത്തിൽ എവിടെയും പോകാൻ പറ്റുള്ളൂ. ഇത് പഠിച്ചാൽ ലോകത്തിൽ എല്ലായിടത്തും പോകാൻ പറ്റില്ല. പക്ഷെ നമുക്ക് നമ്മുടെ അമ്മയെ അറിയണ്ടേ? അതാ ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ കേട്ടോ. അത്രേ പറയാനുള്ളൂ എനിക്ക്.